V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വെട്ടിക്കാട്ടിരി M S F കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശിഖരം ക്യാമ്പയിനും S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമുള്ള അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം സൈനുൽ ആബിദ് അധ്യക്ഷത വഹിച്ചു. എറണാകുളം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ ജർഷാദിനെ ചടങ്ങിൽ ആദരിച്ചു. മഞ്ചേരി മണ്ഡലം M S F treasurer Shibil Poolamanna, Ashil Valarad, Haseeb T Rasheed, P Aziz, Kunhippa Palapra, P Irfan എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.